ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോൺ വെജ് രുചിയിലുള്ള ഒരു അടിപൊളി സോയാബീൻ കറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലൂടെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞത്, വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, വൺ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ടൊരു മീഡിയം സൈസ് പൊട്ടറ്റോ കട്ട് ചെയ്തത് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് സോയാബീൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ബൗളിൽ ഒരു മുക്കാൽ ഭാഗത്തോളം സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുള്ളതാണ്. ഇതുകൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുക്കർ അടച്ച് വിസിൽ വെച്ച് കൊടുക്കാം. ഒരു രണ്ട് വിസിൽ വന്നോട്ടെ. ഇനി മിക്സിയിൽ ചെറിയ ജാറിലോട്ട് ഒരു തക്കാളി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഏഴല്ലി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് ഇതെല്ലാം ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത്, മൂന്നല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ രണ്ട് വിസിലെല്ലാം വന്നിട്ട് സോയാബീനൊക്കെ നല്ല പെർഫെക്റ്റ് ആയി തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി കറി റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു കടായിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി എല്ലാം ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് പോകുന്നവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന സോയാബീൻ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ജാറ് കഴുകിയിട്ട് വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വയ്ക്കാം. ഈ അരപ്പൊക്കെ ഒന്ന് കുക്കായി വരട്ടെ. കറി എന്തായെന്ന് തുറന്ന് നോക്കാൻ നോക്കി നല്ല പാകത്തിന് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു വൺ ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കറി വാങ്ങി വയ്ക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള ചിക്കൻ കറിയേക്കാളും ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ച സോയാബീൻ കറി ഇവിടെ പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? നിങ്ങൾക്കിത് ചോറിനൊപ്പം മാത്രമല്ല ഏത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സോയാബീൻ കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.